നമ്മൾ നേരെ പോകുന്നത് ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴയിലെ കഞ്ഞിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. കാരണം ഓണക്കാലമാണ്, നാടെങ്ങും മനോഹരമായ പൂന്തോട്ടവും പച്ചക്കറി കൃഷിയും ഒക്കെ ഇങ്ങനെ നടക്കുന്നൊരു സമയം കൂടിയാണല്ലോ. ഇതാ ഒരു പൂന്തോട്ടത്തിന്റെ മനോഹരമായ കാഴ്ചകൾ കാണാനായി വളരെ പ്രധാനപ്പെട്ട ഒരു അതിഥി കൂടി ഇപ്പോൾ ഞങ്ങളോടൊപ്പം ആലപ്പുഴയിൽ നിന്ന് ചേരുകയാണ്. അതിഥി ഷാജഹാൻ അല്ല, ഷാജഹാന്റെ കൂടെ മറ്റൊരാൾ കൂടിയുണ്ട്. ഷാജി, good morning. ഇതെവിടെയാണ് നിൽക്കുന്നത്? എന്താണ് രാവിലെ കുറെ ആളുകളുടെയൊക്കെ കൂടെ ഇങ്ങനെ നിൽക്കുന്നതിന്റെ ഒരു കാരണം?
Good morning, good morning, good morning.
ആ
അത് കാണിച്ച മനു ഇപ്പം കാണിച്ചു തരാം. മനു ഇപ്പം കണ്ടോ നേരിട്ട് നമ്മുടെ കൃഷിമന്ത്രിയും പിള്ളേരും കൂടെ ഒരു കൃഷിത്തോട്ടത്തിൽ നിന്നുള്ള ഒരു വളരെ മനോഹരമായ നൃത്തമാണ്.
ആ
അത് കഴിഞ്ഞിട്ട് നമുക്ക് ലൈവിലേക്ക് വരാം. മനു പാട്ടിൻ്റെ ഇടയ്ക്ക് പരസ്യം കയറി വന്നു. ഇപ്പോൾ നമ്മുടെ മന്ത്രി കൂടെയുണ്ട്.
ആണോ?
മന്ത്രി രാവിലെ മുതൽ തന്നെ ഏതാണ്ട് മൂന്നാല് ഡാൻസ് കളിച്ച് വളരെ ആവേശത്തിൽ നിൽക്കുകയാണ്. മന്ത്രി വളരെ സന്തോഷത്തിലാണ്.
വളരെ സന്തോഷത്തിലാണ്. ഓണത്തോടടുത്തപ്പോഴേക്കും എല്ലാം പൂക്കൾ നോക്കല്ലേ തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഓണത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ഒരു ഓണം മൂഡിലേക്ക് എത്തി നിൽക്കുന്ന അവസരത്തിലാണ് ഞങ്ങളവിടെ നിൽക്കുന്നത്. കഞ്ഞിക്കുഴിയിലെ എല്ലാം ഓണം മൂടാണ്.
ഇത്തവണ മൊത്തം ഓടമൂടാ.
ഏത് മൂട്? ഏത് മൂട്? എല്ലാവരും നോക്കൂ, പ്രായമുള്ള ആൾ മുതൽ ഏറ്റവും പുതിയ എത്ര ജനറേഷൻ ഉണ്ടെന്ന് നോക്കുക. ജനറേഷൻ സിയും ജനറേഷൻ ആൽഫയും അതിന് പുറകിലുള്ള ജനറേഷനും എല്ലാം നിൽക്കുന്നത് ഓണം മൂഡിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ അത്തപ്പൂക്കളത്തിൻ്റെ ഒരു ലൈവായ അത്തപ്പൂക്കളത്തിന് മുമ്പിലാണ് നിൽക്കുന്നത്. സാധാരണ വലിയ പൂന്തോട്ടങ്ങളിൽ മാത്രം കാണുന്ന ഒന്നാണ്. പക്ഷേ ഇന്ന് കഞ്ഞിക്കുഴിയുടെ മണ്ണിൽ ലൈവായിട്ട് ഒരു പൂന്തോട്ടം ഒരുക്കിയിരിക്കുകയാണ്. വെറൈറ്റി ഫാർമറായ ചെറുപ്പക്കാരനായ സുജിത്താണ് ഈ തൊണ്ടാകുളങ്ങര ക്ഷേത്രത്തിൻ്റെ, വനദുർഗ ക്ഷേത്രത്തിൻ്റെ ഈ മണ്ണിൽ ഈ കൃഷിയിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നത്. സുജിത്ത് ഒരുപാട് ഒരുപാട് വ്യത്യസ്തതകളാർന്ന കൃഷിയിടങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരാളാണ്. കാഴ്ചയ്ക്ക് മാത്രമല്ല വരുമാനത്തിനും കൂടി ഉപകരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ കൃഷി നിൽക്കുന്നതെല്ലാം. നമ്മുടെ നാട്ടിൽ നമ്മുടെ ഓണം നമ്മുടെ പൂക്കൾ കൊണ്ട് അതിമനോഹരമാക്കാൻ കഴിയുമെന്ന്
ഇപ്പൊ പൊതുവെ നേരത്തെ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരുപാട് പൂക്കൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയില്ലേ?
ഉണ്ട്. നൂറുകണക്കായ കൃഷിക്കൂട്ടങ്ങൾ, നമ്മുടെ കുടുംബശ്രീ യൂണിറ്റുകൾ, സഹകരണ സ്ഥാപനങ്ങൾ, വ്യക്തികൾ, ഗ്രൂപ്പുകൾ, അങ്ങനെ നിരവധിയായ രീതികളിലുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ട് കേരളത്തിന് ആവശ്യമായ പൂക്കൾ ഏതാണ്ട് ഏറെക്കുറെ ഒരു പരിധിവരെ നമുക്ക് തന്നെ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുണ്ട്.
സന്തോഷമാണ് ഇതിന് തുടക്കക്കാരനല്ലേ?
അതെ, സന്തോഷം ഉൾപ്പെടെയുള്ളവർ വളരെ വലിയ സന്തോഷം. ശ്രീ രാധാകൃഷ്ണനും എല്ലാം അടക്കമുള്ളവർ
രാധാകൃഷ്ണൻ വലിയൊരു തോട്ടം അല്ലേ? രാധാകൃഷ്ണ തോട്ടം ഉണ്ടായിരുന്നു.
ഹൈവേ സൈഡിൽ ഒരു പൂപ്പാടം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ നമ്മുടെ നാടിന് ആവശ്യമായ പൂക്കൾ ഒരുക്കുന്നതിനകത്ത് ഇവർക്ക് എല്ലാവർക്കും വലിയ
എനിക്ക് തോന്നുന്നത് മന്ത്രിയുടെ മണ്ഡലത്തിൽ മൊത്തം പൂവും കൃഷിയും മാത്രമേ ഉള്ളൂ ഇപ്പം.
നല്ലവണ്ണം കൃഷി ഉയർന്നിട്ടുണ്ട്. അതിലെല്ലാം
ഇത്തവണ മന്ത്രിയുടെ സ്ഥലം പോയി. മന്ത്രി കഴിഞ്ഞ ദിവസം കൃഷി ചെയ്തിരുന്ന ഇത്തവണ പോയി.
ആ വസ്തു ഒരാൾ വിറ്റു. ഞാൻ ആ വസ്തു അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് എടുത്താണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നതല്ല. പക്ഷേ ഇപ്രാവശ്യം അദ്ദേഹം അത് വിറ്റത് കൊണ്ട് പട്ടകൃഷിയായിരുന്നു.
പട്ടകൃഷിയായിരുന്നു,
ഇത്തവണ മന്ത്രി മാത്രമേ കളറാക്കിയുള്ളൂ, ഞങ്ങളെല്ലാം കൃഷിക്കാർ കളറാക്കി കഴിഞ്ഞ്.
മൊത്തം കളറാക്കി. പക്ഷെ മന്ത്രിക്ക് കളറാൻ പറ്റില്ല.
ഞാനതുകൊണ്ട് കൃഷി ഒന്ന് മാറി പിടിച്ചു. ഞാൻ കൂൺ കൃഷിയിലേക്ക് മാറി. അപ്പോൾ കുറച്ച് സ്ഥലം മതിയെന്നുള്ളതുകൊണ്ട് എനിക്ക് കൂൺ നാളെ വിളവെടുക്കുകയാണ്. അപ്പോൾ അത് ആ തരത്തിലായിട്ടുണ്ട്.
അപ്പൊ സുജിത്ത, എങ്ങനെയുണ്ട് ഈ കൃഷിത്തോട്ടം? എങ്ങനെയാണ് ഇതിപ്പോ ഒരു പൂന്തോട്ടം ഒരുക്കിയിരിക്കുകയല്ലേ, ഒരു അത്തപ്പൂക്കളം.
എപ്പോഴും കേരളത്തിലെ ജനങ്ങൾ വ്യത്യസ്തതയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ വിജയിപ്പിക്കാൻ പറ്റിയെന്നുള്ളതാണ്. ഞാൻ പൂക്കൾ ഇട്ട് തുടങ്ങിയത് ഈ 2-3 ദിവസം കൊണ്ടല്ല, ഒരു 3 മാസത്തെ എഫർട്ടാണ് ഇപ്പം ഈ കാണുന്നത്.
ഇതൊരു ലൈവ് അത്തപ്പൂക്കളം അല്ലേ?
അതല്ല, ഞാൻ കൂടെ കാണുന്നുണ്ട്.
രാഷ്ട്രീയം കാണിച്ചോ?
വീട്ടിലല്ലെങ്കിൽ ഈ അത്തമ്മലി പൂക്കളിട്ടിട്ടിരിക്കണം. ഇത് ഞാൻ എൻ്റെ മക്കളെയും പിള്ളേരെ കൊണ്ട് ഇവിടെ കൊണ്ട് കാണിക്കും. ഇതാണ് നമ്മുടെ പൂക്കളെന്ന് പറയും.
അല്ല, ഇതിപ്പോഴേ ഭാവിയിൽ കേരളത്തിൽ നമുക്കിത് പ്രായോഗികമാക്കാൻ പറ്റുന്നൊരു സംഭവം അത്.
ഇത് ഒരു മാസം നിൽക്കും.
തീർച്ചയായിട്ടും എല്ലായിടങ്ങളിലും നമുക്ക് ആവശ്യം ഓരോ പ്രദേശങ്ങൾക്കും ആവശ്യമായ പൂക്കൾ അവിടങ്ങളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. നമുക്ക് ഇക്കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടാൻ പറ്റും. സ്വയം പര്യാപ്തതയ്ക്ക് അപ്പുറത്തേക്ക് ഒരു നല്ല വരുമാന മാർഗം കൂടിയാണ് ഇതെല്ലാം. പൂക്കൃഷി 3 വർഷങ്ങൾ ചെയ്ത ഒരാളാണ് ഞാൻ.
പൊതുവെ
നല്ല ലാഭം കിട്ടുന്നൊരു കൃഷിയാണ്, എൻ്റെ അനുഭവം തന്നെയാണ് സുജിത്ത് എന്ന് പറഞ്ഞാൽ.
മന്ത്രി ഇങ്ങോട്ട് ഹരിപ്പാടുന്ന് ഇങ്ങോട്ട് വന്നപ്പോഴ് മന്ത്രിനെ ബ്ലോക്ക് ചെയ്ത് ആണ് നമ്മുടെ സൂര്യാന്തിപ്പാടാണ്. ആ
തെരഞ്ഞെടുപ്പിൻ്റെ അവസരത്തിൽ സുജിത്ത് ഒരു ആയിരക്കണക്കായ സൂര്യകാന്തി തൈകളോട് നട്ട് ഇതാക്കിയിരുന്നു. ആ സമയത്ത് തന്നെയാണ് പതിനായിരക്കണക്കിന് സൂര്യകാന്തി പൂക്കൾ, മാധ്യമങ്ങളൊക്കെ അന്ന് എഴുതും സൂര്യകാന്തി പൂക്കൾ മിഴി തുറന്നു എന്നാണ്. അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. ആയിരങ്ങളാണ് ഓരോ ദിവസവും ഇവിടേക്കും ഒഴുകിയെത്തത്. ലക്ഷക്കണക്കിന് രൂപ സുജിത്തിന് വരുമാനം കിട്ടിയിട്ടുണ്ട് ആ കാര്യത്തിനകത്ത്. എങ്കിലും ഒരു പുതിയ കാഴ്ചയായിരുന്നു. കേരളം കഞ്ഞിക്കുഴിയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി കണ്ണു തിരിച്ചു വെച്ച ഒരു സമയമായിരുന്നു അത്.
പൊതുവെ ഇപ്പോഴ ഈ ഓണത്തിന് നമ്മുടെ പച്ചക്കറി എങ്ങനെയുണ്ട്? പൊതുവെ എല്ലാവരും ഇനി പച്ചക്കറി
നമുക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു 1-2 വർഷങ്ങളെക്കാൾ ഇത്തവണ 2 ലക്ഷത്തിലധികം ടൺ പച്ചക്കറികൾ അധികമായി ഉൽപ്പാദിപ്പിക്കാൻ ഇക്കൊല്ലം നമുക്ക് കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ മുമ്പോട്ടേക്ക് പോയാൽ വളരെ വേഗത്തിൽ തന്നെ പച്ചക്കറിയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത്തിലേക്ക് എത്താൻ പറ്റും. കാലാവസ്ഥ വലിയ പ്രശ്നമായിരുന്നു, എങ്കിലും വലിയ വിലക്കയറ്റം ഇല്ലാത്ത തരത്തിലേക്ക് പച്ചക്കറി വിൽപ്പനയെ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ ഇച്ചിരി വില കിട്ടേണ്ടതാണ് കർഷകർക്ക്, എന്നാൽ കർഷകർക്ക് സാമാന്യം നല്ല വില കിട്ടുന്നുണ്ട്. ആ തരത്തിൽ നമുക്കിതിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ കേരളത്തിൻ്റെ വിപണി മുമ്പോട്ട് പോകുന്നുണ്ട്.
അല്ല, വിപണിയിൽ നമ്മൾ കൂട്ടി എടുക്കുന്നൊരു സിസ്റ്റം ഉണ്ട് നമുക്ക്.
അത് നമ്മളാണെങ്കിൽ പിന്നെ നമ്മൾ 2000 പിന്നെ കർഷക ചന്തകളാണ് കേരളത്തിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം. ഇതാദ്യമായിട്ടാണ് 2000 എന്ന നമ്പറിലേക്ക് എത്തുന്നത്. 2000 കർഷക ചന്തകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കർഷകൻ്റെ ഉൽപ്പന്നങ്ങൾ അവർ സാധാരണ കൊടുക്കുന്നതിനേക്കാൾ 10% കൂടുതൽ കർഷകർക്ക് വില നൽകിയിട്ടാണ് നമ്മൾ സംഭരിക്കുന്നത്. സംഭരിച്ചിട്ടും പൊതുവിപണിയേക്കാൾ 30% വില കുറച്ചാണ് ഈ 2000 ചന്തകളിലൂടെ ഉപഭോക്താക്കൾ കൊടുക്കുന്നത്. ഒരേ സമയം കർഷകനെയും ഉപഭോക്താവിനെയും സംരക്ഷിക്കുന്ന സമീപനമാണ് സംസ്ഥാന കൃഷി വകുപ്പും സർക്കാരും കൈക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ വളരെ സന്തോഷത്തിലാണ്.
വളരെ സന്തോഷം.
അപ്പം മനു, നമ്മുടെ മൊത്തത്തിൽ പൊതുവെ ഒരു ഓണം മൂഡാണ്. ആ മൂഡ് എങ്ങനെയാണിപ്പോൾ മനുവിനെ കാണാൻ സാധിക്കുന്നത്?
അതിഗംഭീരമായിട്ടുണ്ട് ഷാജി. പ്രത്യേകിച്ചും നമ്മുടെ മന്ത്രി പ്രസാദ്, അദ്ദേഹം രാവിലെ പാട്ടൊക്കെ പാടി ഡാൻസ് ചെയ്യുന്ന ഈ കാഴ്ച നോക്കൂ.
സൗണ്ട്
ഇത് ഓരോ മലയാളിയുടെയും ഒരു സന്തോഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഓണത്തെ നമ്മൾ എങ്ങനെ സ്വീകരിച്ചിരിക്കുന്നു. മന്ത്രിയുടെ ഡാൻസിന്റെ മറ്റൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഓണത്തിന് സർക്കാർ നൽകിയിരിക്കുന്ന സഹായങ്ങൾ, സർക്കാരിന്റെ ഇടപെടലുകളൊക്കെ ആ മന്ത്രിയുടെ ആ ഒരു റിലാക്സ് ആയ ആ ഒരു മാനസികാവസ്ഥയിൽ തെളിയുന്നുണ്ട്.
ആ അതെ അതെ, തീർച്ചയായിട്ടും സർക്കാർ നൽകുന്ന സഹായങ്ങളൊക്കെ മന്ത്രിയുടെ സന്തോഷത്തിൽ പ്രതിഫലിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഒരു സർക്കാരിന്, ഒരു ജനകീയ സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഈ ഓണത്തിൻ്റെ കാലത്ത് ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് കോടി രൂപയാണ് അതിനുവേണ്ടി കേരളം മാറ്റിവെച്ചത്. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
അങ്ങ് ഡൽഹിയിലിരിക്കുന്ന ഒരു വാമനന്മാർ നമ്മളെ ചവിട്ടിത്താഴ്ത്താനുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുമ്പോഴും ആധുനിക കാലത്തെ മഹാബലി അങ്ങനെ താണു പോകില്ല എന്ന് ഈ ഓണക്കാലത്തും കേരളത്തിൽ തെളിയിച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് ഈ സന്തോഷം, എല്ലാവരുടെയും മുമ്പിലുള്ള ആ സന്തോഷത്തിൻ്റെ കാരണം.
ആ ഓണാഘോഷം കേരളത്തിലെ എല്ലാ മലയാളി
തീർച്ചയായിട്ടും എല്ലാ മലയാളിക്കും ഓണം ബുദ്ധിമുട്ടില്ലാത്തൊരു ഓണമായി, വിലക്കയറ്റമില്ലാത്ത ഒരു ഓണമായി, പ്രയാസങ്ങളില്ലാത്ത ഒരു ഓണമായി ഈ ഓണക്കാലത്തെ മാറ്റിയിട്ടുണ്ട്. കേരളത്തിൻ്റെ തനത് വരുമാനങ്ങളാണ് ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതലായി നമ്മൾ വിനിയോഗിച്ചത്. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സൃഷ്ടിച്ചെടുക്കാനുള്ള ബോധപൂർവമായ നീക്കങ്ങൾ പോലും ഉണ്ടായി. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് കേരളം ഇന്ന് ഈ ഓണത്തിൻ്റെ ആഘോഷങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും മനു, അപ്പോൾ നമ്മുടെ ഓണാഘോഷ പരിപാടി നടക്കുകയാണ്. അപ്പോൾ നമുക്ക് പതുക്കെ എന്തായാലും മനുവിനും തിരക്കുണ്ടാവും, അടുത്ത പരിപാടികളിലേക്ക് പോകാം.
ശരി, okay, thank you Shaji. ഷാജഹാനാണ് ആലപ്പുഴയിലെ കഞ്ഞിക്കുഴിയിൽ നിന്ന് നമ്മളോട് ഈ വളരെ മനോഹരമായ രസകരമായ കാഴ്ച പങ്കുവച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ മന്ത്രിയൊക്കെ ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ പാടി അങ്ങനെ ആഘോഷിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ, നമ്മുടെ മന്ത്രിമാരൊക്കെ ജനങ്ങളോട് അത്രയും അടുത്ത് നിൽക്കുന്നവരാണ്. അവരുടെ കൂടെ ആടാനും പാടാനും അവരുടെ ജീവിതാവസ്ഥകളിൽ അവരോട് കൂടെ നിൽക്കാനും ഒപ്പമുണ്ട് എന്ന് പറയുന്ന വലിയൊരു സന്ദേശം കൂടി ആ കാഴ്ചയിൽ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഏതായാലും ഒരുപാട് സന്തോഷം.